പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട വാർത്തകളിലൂടെ വളരെ വേഗം ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഒന്ന് കടന്നു പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ 2023 ഒക്ടോബർ 7 മുതൽ തുടങ്ങുന്ന ആ യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ആക്രമണത്തിന്റെ 1.5 വർഷം തികയുന്ന ദിവസമാണ് ഇന്ന്. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രയേലിൽ ഏറ്റവും പ്രധാനമായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളിൽ ഒന്ന്, ഈ 1.5 വർഷം പ്രമാണിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന്റെ മുൻപിലേക്ക്, ജെറുസലേമിലെ അദ്ദേഹത്തിന്റെ വീടിന്റെ മുൻപിലേക്ക് നടന്ന വലിയ ബഹുജന പ്രക്ഷോഭം, പ്രതിഷേധ റാലിയാണ്. ഈ 1.5 വർഷമായിട്ടും തങ്ങളുടെ പ്രിയപ്പെട്ടവരായ ബന്ദികളെ വിട്ടയക്കാൻ ഉള്ള നീക്കം ഉണ്ടാകുന്നില്ല. ബന്ദികൾ ഇപ്പോഴും അവിടെ തുടരുന്നു. അതുപോലെ ബന്ദികളുടെ മരിച്ചുപോയി എന്ന് കരുതുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നില്ല. അവരെ സംസ്കരിക്കാൻ പോലും ഈ 1.5 വർഷമായിട്ടും കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രതിഷേധം ഇസ്രയേൽ അലയടിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് വളരെ പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകൾക്കായി പോയിരിക്കുന്നു. ഇന്ന് ട്രംപുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നത് അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് 1 മണിയാണ്. അതായത് നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി 11:30-ഓടെയാണ്. ഇന്ന് രാത്രി 11:30-ഓടെയാണ് നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുക. സാറാ നെതന്യാഹു അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തെ അനുഗമിക്കുന്നു. ചിലപ്പോൾ അത് 2-3 ദിവസത്തേക്ക് ആ കൂടിക്കാഴ്ച അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ അമേരിക്കൻ സന്ദർശനം നീണ്ടുപോയേക്കാം എന്നുള്ള സൂചനകളൊക്കെ ലഭിക്കുന്നു. അതിനേക്കാൾ ഒക്കെ ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ മണിക്കൂറുകൾ റിപ്പോർട്ട് ചെയ്ത കാര്യം, കഴിഞ്ഞ രാത്രിയോടെ, ഇന്നലെ രാത്രിയോടെ ഹമാസ് അതിശക്തമായി ഇസ്രയേലിലേക്ക് ഒരു തിരിച്ചടി നടത്തി എന്നുള്ള വാർത്തയാണ്.
Нихуя себе.
ഈ രണ്ടാമത് ഈ ആക്രമണം, വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം വീണ്ടും ആക്രമണം തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും വലിയ തിരിച്ചടി ഹമാസ് ഇസ്രയേലിന് നൽകിയിരിക്കുന്നു. അത് ഒന്നും രണ്ടും റോക്കറ്റുകളല്ല, 10 റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക്, അഷ്കലോണിലേക്കും അസ്ഡോണിലേക്കും തൊടുത്തുവിട്ടുകൊണ്ടാണ് ഈ ആക്രമണം. അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ പല നഗരങ്ങളെയും നടുക്കിയ ആക്രമണം എന്ന് തന്നെ പറയാം. അഷ്ദോദിലും അഷ്കലോണിലും ഈ രണ്ടിടങ്ങളിലും റോക്കറ്റുകൾ പതിച്ചു എന്നുള്ള വാർത്തയും അതിൽ ഒന്നിലധികം പേർക്ക് പരിക്കേറ്റതായുള്ള വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ തന്നെയാണ്. അതിന്റെ നേരത്തെ പറഞ്ഞതുപോലെ ദൃശ്യങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ 5 റോക്കറ്റുകൾ മാത്രമാണ് ഇത്ര വലിയ സംവിധാനം. അയൺഡോം മാത്രമല്ല, അമേരിക്കയുടെ താഡ് കൂടിയുണ്ടല്ലോ ഇപ്പോൾ. താഡിന്റെ രണ്ടാമത്തെ ബാറ്ററിയൊക്കെ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് ഇസ്രയേലിലേക്ക് എത്തിയിരുന്നു. താഡും അയൺഡോമും ഒക്കെ മത്സരിച്ചിട്ട് ഈ റോക്കറ്റുകളെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഈ റോക്കറ്റുകളിൽ 5 എണ്ണം, 10 റോക്കറ്റുകളിൽ 5 എണ്ണം മാത്രമാണ് ഇസ്രയേലിന് ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. ബാക്കി 5 എണ്ണം ഇസ്രയേലിന്റെ വിവിധയിടങ്ങളിൽ പതിച്ചു എന്നുള്ള വളരെ ഗൗരവതരമായ വാർത്ത. ഇസ്രയേൽ കാറ്റ്സും അതുപോലെ ഇസ്രയേൽ കാറ്റ്സ് നെതന്യാഹുവിനെ ബന്ധപ്പെടുന്നു, വലിയ തിരിച്ചടി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നൊക്കെ പറയുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഖസം ബ്രിഗേഡ്സ് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതേസമയം അമേരിക്കയിൽ പലസ്തീനിൽ കഴിഞ്ഞ 1.5 വർഷത്തിനിടെ മരിച്ചു വീണ 17,000 കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട്, അല്ലെങ്കിൽ 17,000-ത്തിലധികം കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട്, കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ജനങ്ങൾ ഒരുമിച്ചുകൊണ്ട് വാഷിംഗ്ടൺ DC-യിൽ ഇന്നലെ നടന്ന വലിയൊരു പ്രകടനമാണ്.
So that we could know and the world could know the terrible
Before the genocide started.
About an obvious or a potential
Gaza's food will run out in a matter of days.
We want is total freedom. What we want is total freedom. DC to the
Tens of thousands എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന, അതായത് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു വലിയ റാലി, ഇസ്രയേൽ വിരുദ്ധ റാലി. അത് ഒരു തരത്തിൽ അമേരിക്കൻ വിരുദ്ധ റാലി കൂടിയാണ്, പലസ്തീൻ അനുകൂല റാലി. ഈ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു റാലി അമേരിക്കയിൽ നടന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. അതേസമയം ഗസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 46 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് അവിടെ നിന്ന് സ്ഥിരീകരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഈ റെഡ് ക്രോസിന്റെയും റെഡ് ക്രസന്റിന്റെയും പ്രതിനിധികളെ, അവരുടെ പാരാമെഡിക്സിനെ ആംബുലൻസ് അടക്കം കൊന്നുകുഴിച്ചു മൂടിയൊരു സംഭവം, ഇസ്രയേൽ സേനയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ ക്രൂരത. അതുമായി ബന്ധപ്പെട്ട് റെഡ് ക്രോസിന്റെയും റെഡ് ക്രസന്റിന്റെയും സെക്രട്ടറി ജനറലായ ജഗൻ ഷാമ്പെയിൻ പ്രതികരിച്ചിട്ടുണ്ട്. ഇത് സമാനതകളില്ലാത്ത ക്രൂരതയാണ് എന്നും ഞങ്ങളുടെ മനുഷ്യർ, ഞങ്ങളുടെ കൊളീഗ്സ്, അവര് ഈ റെഡ് ക്രോസിന്റെയും റെഡ് ക്രസന്റിന്റെയും ചുവന്ന വസ്ത്രങ്ങളിൽ അവർക്ക് ജീവൻ വെടിയേണ്ടി വന്നുവെങ്കിൽ അത് വല്ലാത്ത ഒരു മാനസിക വ്യഥയാണ് തങ്ങൾക്കുണ്ടാക്കുന്നത് എന്നും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ക്രിമിനലുകളെ പുറത്തു കൊണ്ടുവരണം, അവർ ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജഗൻ ഷാമ്പയിൻ രംഗത്ത് വന്നിരിക്കുന്നു. അതേസമയം ഇപ്പോ ഈ അമേരിക്കൻ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വളരെ കൗതുകകരമായ കാര്യം, അദ്ദേഹം ഈ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ ആകാശങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് പറന്നത് എന്നാണ്. അതായത് അയർലൻഡിന്റെയും ഐസ്ലൻഡിന്റെയും നെതർലൻഡ്സിന്റെയും ആകാശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് 400 കിലോമീറ്റർ അധികം സഞ്ചരിച്ചുകൊണ്ടാണ് നെതന്യാഹു സഞ്ചരിച്ച വിമാനം അമേരിക്കയിലേക്ക് പോയത് എന്നുള്ള വാർത്തയാണ്. അപ്പോൾ വിങ് ഓഫ് സിയോൺ ആദ്യമായിട്ടുള്ള ഇത്തരത്തിലെ ആകാശങ്ങൾ ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ അതിർത്തി ഒഴിവാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്നത്. ആദ്യ തവണ ട്രംപിനെ സന്ദർശിക്കാൻ വേണ്ടി നെതന്യാഹു പോയപ്പോഴും ആ നിലയ്ക്ക് ഉള്ള ഒരു പാതയായിരുന്നു, സുരക്ഷിത പാതയായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. ഏതെങ്കിലും കാരണവശാൽ എമർജൻസി ലാൻഡിംഗ് ഒക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ICC അംഗങ്ങളായ അവരുടെ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന രാജ്യങ്ങളൊക്കെ വേണമെങ്കിൽ അവർക്ക് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് നേരെ ഹേഗിലെ, നെതർലൻഡ്സിലെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകാം. ഇത് പറയുന്ന സമയത്ത് തന്നെ ഹംഗറിയോട് ICC, International Criminal Court, അദ്ദേഹം ഹംഗറിയിൽ എത്തിക്കഴിഞ്ഞ സമയത്ത് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു റിക്വസ്റ്റ് നൽകിയിരുന്നു, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഹേഗിലെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് ഹാജരാക്കണം, അവിടേക്ക് കൊണ്ടുവരണം എന്ന്. അതായത് നമ്മൾ പറയുന്ന പോലെ അത്രയും ചിലരൊക്കെ പറയാറുണ്ട് ഇതിന് വലിയ ഗൗരവ സ്വഭാവമൊന്നുമില്ല, അമേരിക്ക ഭരിക്കുന്നത് ട്രംപാണെന്ന്. പക്ഷെ അങ്ങനൊന്നും അല്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായും തെളിവായും ഇത്തരത്തിലുള്ള ഭാവിയിലുള്ള നടപടികൾ ഭയന്നുകൊണ്ട് ഈ ഗസയിലേക്ക് കടന്നു വരാൻ കടത്തിവിടാതിരിക്കുന്ന എയ്ഡുകളുണ്ടല്ലോ, അതായത് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ. ഈ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ വൈകാതെ അതുമായി ബന്ധപ്പെട്ട പാത തുറക്കപ്പെടുമെന്നും അത് ഭാവിയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഇത്തരം വ്യവഹാരങ്ങൾ നിയമപരമായ ഇത്തരത്തിൽ ഇസ്രയേലിനെയും ഇസ്രയേൽ സൈന്യത്തെയും ഇസ്രയേലിന്റെ ഭരണകൂടത്തെയും പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഈ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കൊണ്ടുവരുന്ന, ഗസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്ന ഇടനാഴി എത്രയും വേഗം തുറക്കാനുള്ള തീരുമാനമുണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രയേൽ മാധ്യമമായ വൈനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ഏറ്റവും പ്രധാനമായ വാർത്തകളായി തന്നെ നിൽക്കുമ്പോൾ ഈ 1.5 വർഷം പിന്നിടുന്ന ഈ ഘട്ടത്തിൽ 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ഈ ആക്രമണം 1.5 വർഷം പിന്നിടുന്ന, 1.5 വർഷം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ ഹമാസ് അതിശക്തമായി തിരിച്ചടിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പറയുമ്പോൾ തന്നെ പശ്ചിമേഷ്യയിൽ നിന്ന് യമന്റെ ഭാഗത്ത് നിന്ന്, ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണം കൂടി ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടി വരും. അമേരിക്ക വലിയ ആക്രമണങ്ങളൊക്കെ യമനിൽ നടത്തുന്നു എന്ന് പറയുമ്പോഴും യമൻ അതിശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. യമന്റെ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നത് പ്രത്യേകിച്ചും അത് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് US വാർഷിപ്പുകൾക്ക് മേലെയാണ്. അമേരിക്കയുടെ ഭീമാകാരന്മാരായ പടക്കപ്പലുകൾക്ക് നേരെ അതിശക്തമായ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിലും യമൻ നടത്തി എന്നുള്ളതൊക്കെയാണ് ഏറ്റവും പ്രധാനമായി ഈ മണിക്കൂറിൽ ഈ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. അപ്പോ ഇതിന്റെ കൂടുതൽ വിശദമായ ഒരു വീഡിയോ വൈകാതെ newswagon എന്ന് പറയുന്ന നമ്മുടെ പുതിയ ചാനലിൽ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒപ്പം അതിന്റെ ലിങ്ക് കഴിയുമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെയും ഇടാം. അപ്പോ വൈകാതെ കൂടുതൽ വാർത്തകളും അപ്ഡേറ്റുകളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.